പഴയ കാലത്ത് മഹർഷിമാർ കയ്യിൽ കമണ്ഡലുവുമായി പൂജയ്ക്കുള്ള തീർത്ഥമെടുക്കാൻ പോകുമായിരുന്നു. ഒരു തേങ്ങയുടെ വലുപ്പവും കട്ടിയുമുള്ള ഈ പഴം കൊണ്ട് പാത്രങ്ങളുണ്ടാക്കുമായിരുന്നു, പ്രത്യേകിച്ചും പൂജാപാത്രങ്ങൾ. ജലം ശുദ്ധീകരിക്കാൻ കഴിവുള്ള ബാക്ടീരിയകൾ ഈ പാത്രങ്ങളിൽ ഉണ്ടാകുമെന്ന് ശാസ്ത്രം പറയുന്നു. ഈ പഴം വൈറ്റമിനുകളാൽ സമ്പുഷ്ടവുമാണ്. മിറക്കിൾ ഫ്രൂട്ട് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. ആസ്മ, ചുമ, അകാല വാർദ്ധക്യം, വാതം, ബ്ലഡ് ഷുഗർ, ശരീരവേദനകൾ എന്നിവയെ അകറ്റാനുള്ള മായാവിദ്യയും ഈ kamandalu പഴത്തിനുണ്ട്. അരിഷ്ടവും വൈനും ഈ പഴത്തിൻ്റെ കാമ്പുകൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യാം.